വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 83 മുതൽ 89 വരെയുള്ള സൂക്തങ്ങൾ. ഇബ്റാഹീം നബി അഥവാ എബ്രഹാം പ്രവാചകൻ തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു: നാഥ, എനിക്ക് വിജ്ഞാനം നൽകുകയും എന്നെ സജ്ജനങ്ങളോടൊപ്പം ചേർക്കുകയും ചെയ്യണമേ. പിൻഗാമികളിൽ എനിക്ക് സൽകീർത്തി ഉണ്ടാക്കണമേ. അനുഗ്രഹീതമായ സ്വർഗത്തിൻ്റെ അവകാശികളിൽ എന്നെയും ഉൾപ്പെടുത്തണമേ. എൻ്റെ പിതാവിന് പുറത്തു കൊടുക്കണമേ, അദ്ദേഹം വഴിതെറ്റിപ്പോയവരുടെ കൂട്ടത്തിൽപ്പെട്ടിരിക്കുകയാണ്. പുനരുത്ഥാന നാളിൽ എന്നെ അപമാനിക്കരുതേ. സമ്പത്തും സന്താനങ്ങളും യാതൊരു പ്രയോജനവും ചെയ്യാത്ത നാളാണല്ലോ അത്. സുരക്ഷിത മനസ്സോടുകൂടി ദൈവത്തിങ്കൽ എത്തിയവനല്ലാതെ. ഇബ്റാഹീം നബി ഇറാഖിലായിരുന്നല്ലോ തൻ്റെ പ്രബോധന ദൗത്യം നിർവഹിച്ചത്. പക്ഷേ അന്നാട്ടിലെ രാജാവും പ്രജകളുമൊക്കെ അദ്ദേഹത്തെ നിഷേധിക്കുകയും ധിക്കരിക്കുകയും ചെയ്തു. സ്വന്തം പിതാവ് പോലും അദ്ദേഹത്തെ കേൾക്കാൻ തയ്യാറായില്ല. അക്കാലത്ത് നടന്ന പല സംഭവങ്ങളും ഖുർആനിൽ വിവിധ അധ്യായങ്ങളിലായിട്ട് വിവരിച്ചിട്ടുണ്ട്. അവസാനം ദൈവിക നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം ആ നാട് വിടുകയാണ്, ഫലസ്തീനിലേക്ക് യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ പ്രാർത്ഥനകളാണ് ഈ സൂക്തങ്ങളിൽ വന്നിട്ടുള്ളത്. ഇതിലാദ്യമായി അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് അറിവും വിജ്ഞാനവും ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ജീവിതത്തിലുടനീളം ദൈവിക ശാസനകൾക്കനുസരിച്ച് ജീവിക്കുവാനും പ്രവർത്തിക്കാനുമുള്ള അറിവ് ലഭിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ജീവിതത്തിന് ഉപകരിക്കാത്ത കുറേ അറിവും വിജ്ഞാനവും നേടിയിട്ട് ഒരു കാര്യവുമില്ല. പ്രവാചകൻ നബി തിരുമേനിയുടെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, പ്രയോജനരഹിതമായ വിജ്ഞാനത്തിൽ നിന്നും ഞാൻ അഭയം തേടുന്നു എന്ന്. ഒരാൾ വിദ്യാഭ്യാസം നേടുന്നത് തനിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസമായിരിക്കണം നേടേണ്ടത്. തുടർന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് തന്നെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണമേ, സൽക്കർമ്മികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ എന്നാണ്. തന്നെ ദുർജനങ്ങളുടെയും ദുസ്വഭാവക്കാരുടെയും കൂട്ടത്തിൽപ്പെടുത്തരുതേ എന്ന്. അതേപോലെ തന്നെ എന്നെക്കുറിച്ച് വരും തലമുറകളിൽ സൽകീർത്തി അഥവാ നല്ല പേരും പ്രശസ്തിയും ഉണ്ടാക്കിത്തരണമേ എന്നും അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ മനുഷ്യരും ഓരോ മനുഷ്യനും അവരുടെ കാലശേഷം തന്നെക്കുറിച്ച് ജനങ്ങൾക്ക് നല്ലത് പറയണം എന്നാണല്ലോ ആഗ്രഹിക്കുന്നത്. തന്നെക്കുറിച്ച് ദുഷിച്ച് പറയുന്നത് ആരും ഇഷ്ടപ്പെടുകയില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടിയുള്ള അധ്വാന പരിശ്രമങ്ങളിലായിരിക്കണം അയാൾ ഏർപ്പെടേണ്ടത്. തുടർന്നുള്ള പ്രാർത്ഥനയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നത് മരണാനന്തര ജീവിതത്തിൽ, അതായത് പരലോകത്ത് തനിക്ക് ദൈവം വാഗ്ദാനം ചെയ്ത സ്വർഗത്തിന് അർഹനാക്കി തീർക്കണമേ എന്നാണ്. ഏതൊരു ദൈവവിശ്വാസിയുടെയും ലക്ഷ്യം തന്നെ തൻ്റെ പരലോക ജീവിതം ഭാസുരമാക്കുക എന്നതായിരിക്കണം. ഇഹലോകത്തെ ജീവിതം മുഴുവനും ആ സ്വർഗം നേടിയെടുക്കാനുള്ള അധ്വാന പരിശ്രമങ്ങളിൽ അഥവാ സൽക്കർമ്മങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. തൻ്റെ ജീവിത വിജയം മാത്രമല്ല, അന്ധവിശ്വാസ അനാചാരങ്ങളിൽ അകപ്പെട്ട് വഴിപിഴച്ചു പോയ തൻ്റെ പിതാവിന് വേണ്ടിയും അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹത്തിനും സന്മാർഗത്തിൻ്റെ വെളിച്ചം കാണിച്ചു കൊടുക്കുവാനാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. പിതാവിനോട് സ്നേഹമുള്ള മക്കൾ പിതാവിനെയും രക്ഷിക്കാനാണല്ലോ ശ്രമിക്കുക. പരലോകത്ത് പിതാവിനും ഒരു സ്വർഗീയ ജീവിതം കാക്ഷിക്കുകയായിരുന്നു ഇബ്റാഹീം. താൻ സ്വർഗത്തിൽ കിടക്കുമ്പോൾ പിതാവ് ദൈവിക ശിക്ഷയ്ക്ക് പാത്രീഭൂതനാകുന്നത് ഒരു മകനെ സംബന്ധിച്ചിടത്തോളം അതീവ ദുഃഖമുളവാക്കുന്ന കാര്യമാണല്ലോ. അതുകൊണ്ടാണ് പരലോകത്ത് വെച്ച് തന്നെ നിന്ദിക്കരുതേ, ദുഃഖിപ്പിക്കരുതേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ഇബ്റാഹീം നബിയുടെ ജീവിതത്തിൽ നിന്ന് ധാരാളം ഗുണപാഠങ്ങൾ ഓരോ മനുഷ്യനും പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലെ പല ഏടുകളും ഖുർആനിൽ ഉദ്ധരിച്ചിട്ടുള്ളത്.